ഉറങ്ങിപ്പോയത് തന്നെയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഈഞ്ചക്കൽ നിന്ന് ഹൈവേയിലേക്ക് പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിന് സമീപം പള്ളിത്തെരുവ് പെട്രോൾ പമ്പ്, ഈ പെട്രോൾ പമ്പിന് മുൻപിലുള്ള ബാങ്കിന്റെ മുന്നിലാണ് ഈ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Malayala Janatha ന്യൂസിലേക്ക് ഇവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലെ പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് ഒരു ആക്സിഡന്റ് പള്ളിത്തെരുവ് ഹൈവേയിൽ കണ്ടത്. സ്കൂട്ടർ ഓടിച്ചു വന്ന ഒരു സ്ത്രീ ഉറങ്ങിപ്പോയതാണെന്നാണ് പറഞ്ഞത്. അവര് ഓടയിൽ ഇടിച്ച് നേരെ ഓടയ്ക്കകത്ത് പോയി. ഇപ്പോൾ ആംബുലൻസ് വന്നു ആളെ കൊണ്ടുപോയിട്ടുണ്ട്. വിഴിഞ്ഞം സ്വദേശിയായ ഒരു ലേഡിയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഉറങ്ങിപ്പോയി എന്നാണ് അവർ പറയുന്നത്. ഓടയിൽ വീണു, അവിടെ നിന്ന് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. അതാണിപ്പോൾ ലൈവ് കാണുന്നത്. ഓടയിലേക്ക് അവർ മറിഞ്ഞു വീഴുകയായിരുന്നു. ഇതാണ് ഈ കാണുന്ന സ്കൂട്ടർ. ഈ സ്കൂട്ടറിൽ വന്ന ഒരു ലേഡിയാണ്. അവർ ഉറങ്ങിപ്പോയി. അത് കാരണം ഇവിടെ നിന്ന് ഇടിച്ച് നേരെ ഓടയിലേക്ക് വീഴുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോയവരും മറ്റും അവരെ കരയിൽ കയറ്റുകയും നേരെ ഹോസ്പിറ്റലിൽ എടുക്കുകയും ചെയ്തു. ഇപ്പൊ ഈ വന്ന ആംബുലൻസിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹൈവേ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റുള്ള ബാങ്കിന്റെ മുമ്പിലാണ് ആക്സിഡന്റ് നടന്നത്. ഈ സ്കൂട്ടറിൽ വന്ന ഒരു യുവതിയാണ് ഉറങ്ങിപ്പോയത്. ഓടയിലേക്ക് മറിഞ്ഞു വീണു, റോഡിൽ നിന്ന് തെന്നി. ഇപ്പോ ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വിഴിഞ്ഞം സ്വദേശിയാണ് എന്നാണ് അവരിപ്പോൾ അറിയിച്ചത്. ഇവിടെ രാവിലെ നടക്കാനിറങ്ങിയവരാണ് ഓടയിൽ നിന്ന് അവരെ പുറത്തെടുത്തത്, പോലെ ആംബുലൻസിനെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ ഹസ്ബൻഡും എത്തി എത്തി എത്തിയതിനു ശേഷം ഇപ്പോൾ ഹോസ്പിറ്റലിൽ നല്ല കാല് ഒടിവുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ബാക്കി കൂടുതൽ അറിവായിട്ടില്ല. രാത്രി യാത്ര ചെയ്തു വരുന്നത് ഉറങ്ങുമ്പോൾ വാഹനം നിർത്തിയിട്ട് ഉറക്കം മാറ്റിയതിനു ശേഷം പോകണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിപ്പോ ഉറങ്ങിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ വരുന്ന സ്ത്രീകളാണ് അവരെ ആദ്യം ഓടയിൽ നിന്ന് രക്ഷപ്പെടുത്തി ആംബുലൻസിനെ വിളിച്ചത്. ചേച്ചി, അവരെ ആ വിഴിഞ്ഞത്തുള്ളതല്ലേ പറഞ്ഞേ?
ഓ, വിഴിഞ്ഞത്തുള്ളത്.
വിഴിഞ്ഞത്തുള്ളായിരുന്നോ? അവരെ വീണ നിങ്ങൾ കണ്ടായിരുന്നോ?
ഓ, വീണത് കണ്ടിട്ടാണ് നമ്മൾ അപ്പുറത്ത് ക്രോസ് ചെയ്ത് വന്നത്.
നമ്മൾ നടക്കാൻ വന്നതാണ്.
ആ ആ
നടക്കാൻ വന്ന ഒരു വണ്ടി ഓടിയിട്ട് വരണ കണ്ട് പക്ഷെ നോക്കിയപ്പോഴത്തേക്ക് തെറിച്ച് ഇപ്പുറത്ത് വീണു.
ആ അവിടെ ഇടിച്ച് നേരെ ഇതിനകത്ത് പോയി.
ആ അവിടെ തെറിച്ച് ഇപ്പുറത്ത് വീണു.
തെറിച്ച്
ആ
അപ്പൊ നമ്മൾ ആ ആംബുലൻസ് കണ്ടിട്ടാണ് വന്ന് നോക്കിയത്.
ആൺകുട്ടിയെന്ന് വിചാരിച്ചിട്ടാണ്
വന്ന് നോക്കിയപ്പോഴത്തേക്ക് ലേഡീസാണ് കണ്ടത്.
ആ ആ നിങ്ങൾ വന്നപ്പോ ഇവര് ഓടക്കകത്ത് കിടക്കായിരുന്നു.
ഓടക്കകത്ത് കിടക്കുന്ന ആളിനെ കാണാനില്ലേ?
ഓടക്കകത്ത് കിടക്കുക, കാണാനില്ലേ.
നോക്കി വന്ന ആര് എന്താ?
പിന്നെ എല്ലാരും ചേർന്ന് ഓ നമ്മൾ നടന്നിട്ട് നടക്കുകയായിരുന്നു.
ഓ, നമ്മൾ അപ്പുറത്തെ റോഡാണ് ക്രോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട്.
ഇപ്പൊ
പെട്ടെന്ന് നമ്മൾ
ആ ആ അവരെ അവരെ ഹസ്ബൻഡ് എപ്പോഴാ വന്നേ?
ഇത് ഹൈവേ അല്ലേ, അപ്പൊ നമ്മൾ ഓടി പെട്ടെന്ന് വരാൻ പറ്റിയില്ല.
ഇവര് വിളിച്ചു വരുത്തിയതാണോ?
ആ ഹസ്ബൻഡിനെ ആംബുലൻസിൽ നിന്നത് ഓടിക്കൂടി ഒരു വിളിച്ച് വരുത്തി.
വിളിച്ചു വരുത്തിയത് വേറെ അവരെല്ലാം വേറെ ആള് വിളിച്ചു അവരെ ഫോണിൽ.
ആ നല്ല മുറിവുണ്ടോ? നല്ല
ഓ, ഒരു
ആ കാലൊക്കെ മുറിഞ്ഞിരുന്നു.
ആ
കാലിന്റെ ഇങ്ങനെ പിളർന്നിട്ട് ഇങ്ങനെ കുറച്ച് ചത ഇങ്ങനെ പുറത്തോട്ട്,
ഓ നല്ല മുറിവ്.
അപ്പൊ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് വന്ന് വീണിട്ട് ഓ എഴുത്ത് മാറണില്ല.
നല്ല മുറിവുണ്ട്.
അങ്ങനെ നമ്മൾ ഹൈവേ നോക്കി വണ്ടി നോക്കി ഓടി ഇപ്പുറത്ത് വന്നപ്പോ എല്ലാവരും ഓടിയും കൂടി നോക്കിയപ്പോഴത്തേക്ക് കുഴിക്കകത്ത് കിടക്കുവാണ്.
ആ ആ ഓ ഇതിനാ ഇതിനകത്താണ് നിങ്ങൾ എടുത്തത് പിന്നീട്.
ആ, ഇതിനകത്ത് നിന്നാണ് വലിച്ചെടുത്തത്.
ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്ത കാരണം നല്ല ആഴ്ചയുണ്ട് താഴ്ചയുണ്ട് ഇപ്പോൾ ഈ ഓട. ഇവിടെ നിന്നാണ് ആ സ്ത്രീയെ പുറത്തെടുത്തത്. പുറത്തെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ആംബുലൻസ് മെഡിക്കൽ കോളേജിലല്ലേ കൊണ്ടുപോയത്?
ആ, മെഡിക്കൽ കോളേജ് ചോദിച്ചപ്പോഴത്തേനും പോലീസ് എന്ന് പറഞ്ഞു.
എങ്ങനെ
നമ്മൾ ചോദിച്ചു ആരെന്നാണ് ചോദിച്ചപ്പോഴത്തേക്ക് പോലീസ് എന്ന് പറഞ്ഞു.
പോലീസിന് ജോലിയാണോ? അവര് ജോലി
ജോലി കഴിഞ്ഞിട്ട് വന്നത്,
ആർമി ജോലി കഴിഞ്ഞ് വന്നതാണ്.
ഓ ആർമിയിൽ ജോലി കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ ഉറങ്ങിപ്പോയതാണ്.
ഉറങ്ങി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതാണ്.
ഓക്കെ, അപ്പൊ ഇതാണ് പ്രേക്ഷകർ കണ്ടത്. ഈ രണ്ട് സ്ത്രീകളാണ് അവരെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇത് കണ്ടത്. കണ്ടതിന് ശേഷമാണ് അവരെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ഓടിക്കൂടിയതും ഇവിടുന്ന് പുറത്തെടുത്തതും. അവസാനം ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. K L zero one B Z one six three seven army ജോലിക്കാരിയാണ് എന്നാണ് പറയുന്നത്. കാല് മുറിവ് പറ്റിയിട്ടുണ്ട്. ഉറങ്ങിപ്പോയത് തന്നെയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഈഞ്ചക്കൽ നിന്ന് ഹൈവേയിലേക്ക് പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിന് സമീപം പള്ളിത്തെരുവ് പെട്രോൾ പമ്പ്, ഈ പെട്രോൾ പമ്പിന് മുൻപിലുള്ള ബാങ്കിന്റെ മുന്നിലാണ് ഈ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ സമയത്ത് ഇവിടെയുള്ള ആളുകൾ കണ്ടതുകൊണ്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചു. എന്നാലും ഉറക്കം വന്നാൽ നമ്മൾ ഇറങ്ങി ഉറക്കം മാറ്റിയിട്ടേ ആ യാത്ര തുടരാവൂ. ഇല്ലെങ്കിൽ ഇതേപോലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന അവസ്ഥയും ഉണ്ടാകും. എന്തായാലും Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ.
വണ്ടി മറിഞ്ഞ് കിടന്നതാണ് വന്നത്. പിന്നെ ആൾക്കാർ വന്നാണ് നോക്കി വിട്ടത്.
ഇത് അകത്ത് കിടന്നാണോ? ഇതും അകത്ത് പോയി.
ഇല്ല, അകത്ത് മറിഞ്ഞ് ചരിഞ്ഞ് വന്ന പെണ്ണെല്ലാം പോയല്ലോ.
ആ ആ ചരിഞ്ഞ നേരെ അവരും അകത്തേക്ക് പോയി.
അകത്ത് പോയിട്ട് പിന്നെ ആൾക്കാർ വന്ന് ഇറങ്ങി എടുത്തതാണ്.
ചാവി കൊടുത്തയച്ചല്ലേ അവരുടെ?
ഏ ചാവി
ഈ വണ്ടിയുടെ ചാവിയെ കൊണ്ടുപോയല്ലോ.
ഹെൽമെറ്റ് ഒക്കെ കൊണ്ടുപോകും.
കൊണ്ടുപോയാന്ന് അറിവ്.
ഇടയ്ക്ക് ഇടിച്ച് കാണാനുണ്ട്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.